വീണ നേരെ താഴെ എത്തും. Hello guys, welcome back to my YouTube channel. Hi. അപ്പൊ നമ്മുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ, മക്കളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്ന്. ദൂരെ സ്ഥലത്തൊന്നും പറ്റൂല, നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മുടെ പ്ലാനിങ് Kozhikode ആണ്. Kozhikode കരിയാത്തമ്പാറുണ്ടല്ലോ, Kakkadampoyil അവിടെയാണ് ഇപ്പൊ ഞങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്നത്. മക്കളെയൊക്കെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. കുറേ കാലമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യണം. ഇന്നിപ്പോ നല്ലൊരു കാലാവസ്ഥയാണ്, വലിയ മഴയൊന്നുമില്ല. ഇനി അവിടെ എത്തുമ്പോ ചിലപ്പോ ഉച്ചയാവും, വെയിലാവുമോന്നറിയില്ല. എന്നാലും വെറുതെ പോയൊക്കെ രസല്ലേ. ഞങ്ങള് ശരിക്കും ഇന്ന് മഴ ഉണ്ടാവുന്ന വിചാരിച്ച് മഴയത്തിടാൻ വേണ്ടി റെയിൻകോട്ടൊക്കെ എടുത്താണ്. ഇന്ന് Kakkadampoyil കുറെ റീൽസൊക്കെ കണ്ട് ഞങ്ങള് അങ്ങനത്തെ കാറ്റിൽ പറന്നോളെ റെയിൻകോട്ട് എടുത്ത് കോട്ടെടുത്തൊക്കെ വന്നപ്പോ ഇന്ന് മഴയില്ല ഗൈസ്. അവിടെ എത്തുമ്പോഴേക്കൊന്ന് പെയ്താൽ മതി ഇനി ചെറുതായിട്ടെങ്കിലും. നമ്മൾ ഏകദേശം സ്ഥലം എത്താനായിട്ടോ, Kakkadampoyil അവിടെ നമ്മൾ പോണത്. ഇവിടെ കിച്ചും പൊടി ഉണ്ട്. അതിന് ശേഷം ഞങ്ങൾ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്. അപ്പൊ ദൂരമുള്ള സ്ഥലമൊന്നും നമുക്ക് പറ്റൂലല്ലോ, മക്കളെ രാത്രിയെങ്കിലും എത്തണ്ടേ. അപ്പോൾ നല്ലൊരു ഓപ്ഷൻ തോന്നുന്നത് കക്കാടംപൊയിലാണ്. അപ്പൊ റീൽസിലൊക്കെ നല്ല വീഡിയോസൊക്കെ കണ്ടു. Kakkadampoyil ഈ സീസൺ റെയിനി സീസൺ അല്ലേ, പക്ഷെ മഴ ചതിച്ചു. ഇന്ന് മഴയില്ല, ഇന്ന് ഭയങ്കര വെയിലാ, നല്ല ചൂട് വെയിലിൽ നിന്ന്. നല്ല രസമുള്ള വ്യൂ ആട്ടോ, നല്ല ഭംഗിയുണ്ട് ഇതിലൂടെ പോവാൻ. ഈ വീട്ടിലെ എല്ലാ വീട്ടിലും മറ്റേ ഫ്രൂട്ട്സ് ആണുള്ളത് അധികം. ഈ കൊക്കോപ്പഴം, എന്തെങ്കിലും റംബൂട്ടാൻ, ജാതിക്ക, ഇത് സ്ഥലത്തിന്റെ പേരെന്തിനി, നമ്മളെ കൊടംപുളി. എല്ലാ വീട്ടിലും ഇങ്ങനെ മരത്തിലൊക്കെ കാണുന്നുണ്ട്. റംബൂട്ടാനൊക്കെ എത്ര ഉണ്ടായിരുന്നെന്ന് അറിയോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്പോട്ട് ഇവിടെ കണ്ടാണ് കേട്ടോ, ഹോട്ടൽ ഗ്രാൻഡ് ഫുഡ് റെസ്റ്റോറൻറ്റ്. ഓക്കെ അല്ലേ?
ഇവിടെയൊക്കെ നല്ല കോടയാട്ടോ. കണ്ടില്ലേ പുക ഉയർന്ന പോലെ ഇതൊക്കെ കോടയാണ്. വരുന്ന വഴി നല്ല വെയിലായിരുന്നോണ്ട് കോട ഉണ്ടാവൂലേ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ ടൈമിൽ ചെറുതായിട്ടൊന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നല്ല തണുപ്പുണ്ട്. ഇവിടെയൊക്കെ നല്ല കോടയാണ്. നമ്മള് വ്യൂ പോയിന്റിലേക്ക് അടുത്തെത്തി തുടങ്ങി കേട്ടോ. നോക്കിയാൽ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. ജീപ്പ് സർവീസ് ആണ് ഇവിടെ ഉണ്ടാവുക. നമ്മള് ട്രക്കിംഗ് ഒക്കെ പോലത്തെ ഒരു സംഭവമാണ്. ഞങ്ങൾ രണ്ടാളും ഓരോ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, എങ്ങാനും മഴ പെയ്താലോ. കുരിശുമല വ്യൂ പോയിന്റിൽ എത്തണമെങ്കിൽ ഒന്നുകിൽ നടന്നു പോകണം, അല്ലെങ്കിൽ ഇതുപോലെ ജീപ്പ് സർവീസ് അവൈലബിൾ ആണ്. വേറെ വണ്ടികളൊന്നും അവിടെ അലോഡ് അല്ല. ഒരു ട്രിപ്പിന് 800 രൂപയായിരുന്നു ചാർജ് പറഞ്ഞത്. ഞങ്ങളും വേറൊരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. നമ്മളവിടെ സ്പെൻഡ് ചെയ്യണ ഏകദേശം ഒരു ടൈം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ ജീപ്പിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ 200 രൂപയാണ് ചാർജ് ആയത്. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം കുറച്ച് വെയിലുണ്ട് കേട്ടോ. കുറച്ചധികം നടന്ന് കയറാനും ഉണ്ട്.
Yeah, guys.
Heavy വെയിലാണ് അവിടെ. കുറച്ച് നടന്ന് ഞങ്ങളാകെ ക്ഷീണിച്ചത്. നല്ല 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 വെയിലാണ്. മഴയൊക്കെ ആണെങ്കിൽ പൊളിച്ച്. ഹെലി നല്ല വേർക്കുണ്ട് കേട്ടോ. ഞങ്ങള് നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. നല്ല വെയിലാണ് കണ്ടോ? ചൂടടിക്കുന്നു, വെയിലിന് ചൂടുണ്ട്. മഴയൊന്ന് പെയ്താ സെറ്റായി. നല്ല കോടയുണ്ട് അവിടെ, നല്ല കോടയാണ് കാണുന്നത്. ഒന്ന് ഇങ്ങോട്ട് വന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു കുരിശൊക്കെ ഉണ്ട്. അതാവും കുരിശുമല എന്ന് പേര് വന്ന്. ഞങ്ങൾ കുരിശിൻ്റെ അവിടേക്കൊന്നും പോയില്ല. അല്ലാണ്ട് തന്നെ ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്.
വീണ നേരെ താഴെ എത്തും.
ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്. ഇതാ കാണുന്നില്ലേ, കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഉയരം കൂടുന്തോറും തണുപ്പും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട്.
കുറച്ചിങ്ങനെ തണൽ വരുന്നുണ്ട്, വെയിലൊക്കെ പോയി നല്ല തണുപ്പൊക്കെ വരുന്നുണ്ട്. കണ്ടോ?
ഇവിടെ ഉണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും റെയിൻകോട്ട് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴയത്ത് അവിടെ വരണ്ട്, അല്ലെങ്കിൽ പുലർച്ചെ സമയത്തോ നല്ല വൈകുന്നേര സമയങ്ങളിലോ വരണം. അപ്പോൾ ഈ ചൂടുള്ള വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല കോടയും തണുപ്പും. മഴ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റാണ്. മഴയില്ലെങ്കിൽ പോലും ഒരുപാട് ആളുകളുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങളുടെ ടൈം ആയപ്പോൾ ഞങ്ങൾ വന്ന അതേ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് പിക്ക് ചെയ്തു. ഇവിടേക്ക് നടന്ന് കയറുന്നതിനേക്കാളും മുന്നേ ജീപ്പിൽ വരികയാവും കൂടുതൽ നന്നാവുക. അപ്പോഴേ നമുക്ക് അവിടെയും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നടന്ന ക്ഷീണം ആ മല കയറിയ ക്ഷീണം ഒക്കെ കൂടെ ആവും.
Hey guys, see this. ഞങ്ങളൊന്ന് മല കയറി ഇറങ്ങിയപ്പോഴേക്കും മൊത്തം ടാനടിച്ച്. അവിടെ നല്ല കാറ്റും തണുപ്പും ഉണ്ടായിരുന്നു, പക്ഷെ നല്ല വെയിലായിരുന്നു. ഇടയ്ക്ക് വെയിൽ, ഇടയ്ക്ക് തണുപ്പ്. കോട ഇറങ്ങിയപ്പോൾ കുറച്ച് തണുപ്പ് വന്നെങ്കിൽ കൂടി ഞങ്ങൾ ചെന്ന സമയത്തൊക്കെ ഭയങ്കര വെയിലേനി. പക്ഷേ ഈ സമയത്തേക്ക് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരികയാണ്.
എടാ, ഇങ്ങോട്ട് കേറിയ ടയർ ചീന്തു, അങ്ങോട്ടാക്കി കളയും.
നല്ല ബ്ലോക്കാ.
വൈകുന്നേരം ആയതുകൊണ്ട് റോഡൊക്കെ നല്ല ബ്ലോക്കാണ് കേട്ടോ. ഈ ഒരു സമയത്തേക്കാണ് കൂടുതലും ആളുകൾ പോകുന്നത് അങ്ങോട്ട്. വൈകുന്നേരം ആകുമ്പോൾ നല്ല കോട ഇറങ്ങും, നല്ല തണുപ്പും ഉണ്ടാവും. ഞങ്ങൾ വരുമ്പോഴൊക്കെ കാലിയായിട്ട് കിടന്ന റോഡാണ്, ഇപ്പം നല്ല ബ്ലോക്കായി.
ടാറ്റ. ഇന്നത്തെ ട്രിപ്പിനെ പറ്റി നിങ്ങളൊന്ന് പറയാം, രണ്ട് വാക്ക് സംസാരിക്കാം. സംസാരിക്കോ സംസാരിക്കണോ ചെങ്ങായി?
Gana Gana super super trip. Yes, good trip.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ശരി, ടാറ്റാ.